Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഒരു പനീർ മസാലയാണ്. സൂപ്പർ ടേസ്റ്റായിരിക്കും. പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കുന്നതാണ് നല്ലത് കേട്ടോ. കുറച്ച് തിക്കായ ഗ്രേവിയോട് കൂടി നല്ല രീതിയിലുള്ള പനീർ മസാലയാണ് ഉണ്ടാക്കിയത്. തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ആ പനീർ മസാല ഉണ്ടാക്കാനായിട്ട് ഞാൻ 200 ഗ്രാം പനീർ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയ തക്കാളി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം വേണം. വലിയ സൈസ് പിന്നെ സവോള വലുതാണ്, മീഡിയം സൈസാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോണേ. ഇതുപോലെ പൊടിപ്പൊടിയായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് വലിയ പച്ചമുളക്, കുറച്ച് മല്ലിയില, ഒരു അരക്കപ്പ് തൈര് വേണം, ഒരു ടീസ്പൂൺ കസ്തൂരി മേത്തി. പൊടികളൊക്കെ നമ്മൾ ചേർക്കുമ്പോൾ കാണാം. ഓക്കെ, അതിനായിട്ട് ഞാൻ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആ പനീറൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. എന്നുവെച്ചാൽ അത് ഫ്രൈ ചെയ്യാതെയും നമുക്ക് ചേർക്കാം കേട്ടോ. എണ്ണ തീരെ ഉപയോഗിക്കാത്തവരാണെങ്കിൽ വെറുതെ അങ്ങ് ചേർത്താൽ മതി. നമ്മൾ ചെറുതായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. പനീർ ഇട്ട് കൊടുക്കാം. ഞാൻ 200 ഗ്രാം പനീറാണ് എടുത്തത് കേട്ടോ. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചോമ്പിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ റെഡിയാവും കേട്ടോ. ഈ പനീറിൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ കുറേ പിന്നെ വർഷങ്ങൾക്ക് മുമ്പേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്ന് കുറച്ച് വ്യത്യാസമായിട്ടാണ്. അപ്പോൾ ഇതുപോലെ കണ്ടോ, ഇതുപോലെ ചുമന്നിട്ടണം എല്ലാം. പക്ഷെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. കുറേ സമയം ഇട്ട് കളയരുത്, അത് കരിഞ്ഞു പോവും. അത് കാരണം ഉടൻ തന്നെ എടുത്ത് മറിച്ചിട്ടിട്ട് കണ്ടോ, മറിച്ചിട്ട് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ എല്ലാം മറിച്ചിട്ടേക്കാം. മറുവശവും നല്ല രീതിയിൽ ചുമന്നിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം കേട്ടോ. ഒരുപാടങ്ങ് ചുമപ്പിക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ അവസാനം നമ്മൾ പനീർ ചേർക്കുമ്പോൾ വെറുതെ അങ്ങ് ചേർത്താൽ മതി കേട്ടോ. അങ്ങനെയും ചെയ്യാം. ഇനിയിപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് എണ്ണ അതിലുണ്ട് ബാക്കി. ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളെല്ലാം കുറച്ചാണ് ചേർക്കുന്നത് കേട്ടോ. ഒന്ന് ചൂടാകട്ടെ. ചൂടായ ഉടനെ നമുക്കതിൽ കുറേ സ്പൈസസ് ചേർത്ത് കൊടുക്കാം. കണ്ടോ, 3 ഏലക്ക, 3 ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, ചെറിയൊരു ബേ ലീഫ് അത് ചേർത്തു. ഒന്ന് ചൂടാകട്ടെ.
ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാള നല്ല ഗോൾഡൻ ബ്രൗൺ ആകുന്നവരെ ഒന്ന് വഴറ്റണം കേട്ടോ. ഇത് നമുക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഞാനത് പേസ്റ്റാക്കി ഫ്രീസറിൽ വെച്ചിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ. കുറച്ച് ചൂടാകുമ്പോൾ അത് മെൽറ്റ് ആയിക്കോളും. പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തുകൊണ്ട് പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടിക്കോളും. കണ്ടോ, നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റൊക്കെ ശരിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സവാള വഴണ്ടിട്ടുണ്ട്. ഇതിൽ തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുന്നേ. ഇത് ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റണം. നമ്മളിതിൽ എടുത്ത് വെച്ചിരിക്കുന്ന തൈര് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു ബൗളിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇതിൽ നമ്മൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ വേണ്ട, അതിനേക്കാളും കുറച്ച് മതി കേട്ടോ മഞ്ഞൾപ്പൊടി. ഇതിനൊന്നും മഞ്ഞൾപ്പൊടിയൊന്നും കൂടുതലൊന്നും ചേരില്ല. 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ വന്നിട്ട് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകപ്പൊടിയും കൂടെ ചേർക്കുന്നേ. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തേക്കാം. തക്കാളിയൊക്കെ നല്ലപോലെ വഴണ്ടിട്ടുണ്ട്. നമ്മളിത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന തൈരും ഈ പൊടികളും ഒക്കെ കൂടെ ഇല്ലേ, അതൊന്ന് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തേക്കാം. നമ്മളിതിൽ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. ആ ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ചേർത്തോളാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് വെള്ളവും കൂടെ ചേർക്കുന്ന, അര കപ്പ് വെള്ളം ചേർക്കാം കേട്ടോ. നമുക്ക് എത്ര ഗ്രേവിയാണോ ആവശ്യം അതുപോലെ ചേർക്കണം. ഞാനിപ്പോൾ ഇതിൽ 3/4 കപ്പ് വെള്ളം വരെ ചേർത്തിട്ടുണ്ട്. ഒന്ന് തിളക്കട്ടെ. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് തിളപ്പിക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് ചേരണം. മൂടി വെച്ച് കൊടുക്കാം. നമുക്ക് തുറന്ന് നോക്കാം. ഒരു 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചാൽ മതി കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഇതിലെടുത്ത് വെച്ചിരിക്കുന്ന പനീർ ഇട്ട് കൊടുക്കാം. വളരെ എളുപ്പമാണ് ചെയ്യാനായിട്ട് കേട്ടോ. കാണുമ്പോൾ തോന്നുന്നത് കുറേ ജോലിയുണ്ടെന്ന്, പക്ഷേ ഒരുപാട് ജോലിയൊന്നുമില്ല. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നത് നമ്മുടെ ഹെൽത്തിനും നല്ലതാണ്. പിന്നെ പനീർ വന്നിട്ട് ഹെൽത്തിനും നല്ലതാണ്, അതെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. അപ്പോൾ ഇത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തിളപ്പിക്കാം. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് കസ്തൂരി മേത്തി ഇട്ട് കൊടുക്കുന്നു.
ആ പനീർ പൊട്ടിപ്പോവാതെ വേണം ഇളക്കാൻ കേട്ടോ. കസ്തൂരി മെത്തിന് മുമ്പേ ചേർത്താലും കുഴപ്പമില്ലായിരുന്നു. തിളക്കട്ടെ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡർ അതും കൂടെ ചേർത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് തിക്കായിരിക്കും നമ്മുടെ ഈ പനീർ മസാല. ഇനിയിപ്പോൾ ഇതിൽ അവസാനം 2 പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കുന്നു. കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ പനീർ മസാല സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യണേ. അപ്പോൾ കണ്ടോ, നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പനീർ മസാല റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അപ്പോൾ അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.